കൊടുക്കൂ.
കയ്പുണ്ടല്ലേ?
ഇല്ല,
ഏ?
ഉണ്ടോ?
അത് ഉണ്ട്.
ഉം. നല്ലോണം വെച്ചാൽ.
എനിക്ക് വാരി തന്ന അച്ഛക്ക് ഒരു ആഗ്രഹം ഇച്ചിരി വാരി കിട്ടിയാൽ കൊള്ളാന്നല്ലേ. ചേച്ചിയാ
ഉം.
അങ്ങനെയൊക്കെ വേണം, ഇഷ്ടമാണ്.
ഉം.
ഉം.
അതുകൊണ്ട് ഞാൻ എനിക്ക് ലേബർ റൂമിൽ കൊണ്ടു തന്ന കപ്പ അവിടെ ഇരുന്ന് കുറച്ച് സിസ്റ്ററിനോട് ചോദിച്ചു, കഴിച്ചില്ല ഞാൻ പറഞ്ഞു ഇനി മതിയായിരുന്നു പറഞ്ഞു. പിന്നെ ഞാൻ എടുത്തോണ്ട് വന്നതാ.
അവരോർത്താണ് അവർക്കെടുത്ത് കഴിക്കാൻ വേണ്ടി.
അതിന് എന്നെ ഫുഡൊന്നും കണ്ടില്ല.
ഇല്ലായിരുന്നോ?
ഉം.
ചിലപ്പോൾ കപ്പയാണ് സമ്മതിക്കില്ലായിരുന്നല്ലേ?
ഒരു കാര്യം പറയട്ടെ, എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. അതായത് വേറെ ആരെയും അറിയില്ല എനിക്ക്. ലേബർ റൂമിൻ്റെ സ്റ്റാഫ് ഉണ്ടായിരുന്ന സിസ്റ്റർമാരൊക്കെ നല്ല നല്ല കെയറിങ്ങും നല്ല സംസാരം.
ഉം.
കാരണം അവിടെ നമുക്ക് സമയം പോക്കിന് വേറെ ഒരു സാധനവും ഇല്ല, ഒന്നുമില്ല. നമ്മളൊരുമാതിരി ഭ്രാന്ത് പിടിച്ചിങ്ങനെ കിടക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇഞ്ചക്ഷൻ കയറണമെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
പിന്നെ ഈവൻ ഡോക്ടർ ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് എപ്പോഴാണ് അറിഞ്ഞേ നമുക്കിങ്ങനെ ചാനലുണ്ടെന്ന്?
ഇന്നുമായിട്ട് കാരണം എന്നോട് വേണ്ടേ പറയാൻ,
ആ
എന്നറിയില്ലല്ലോ ഡോക്ടർ ഞാൻ വൈബിൻ്റെ ആണോ?
ഇച്ചിരി കുടിച്ചേ, മൊത്തം
എന്നോടല്ലല്ലോ, എന്നോടല്ല കേട്ടോ, സിസ്റ്റർമാരോട് സിസ്റ്റർമാരോട് പറഞ്ഞ ഞാനൊരു എങ്ങല്ലേ എന്ന് ചോദിച്ചെന്ന്.
കുടിച്ചേ.
നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടിട്ടിരിക്കുന്നു. അപ്പം ഡോക്ടർക്ക് ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. അപ്പം അങ്ങനെ നമ്മൾ ഭയങ്കര മൂകായിട്ട് കിടക്കുന്ന സമയത്ത് നമുക്കൊരു എൻജോയ്മെൻറ്റ് ഈ സിസ്റ്റേഴ്സ് അവിടെയുള്ള സ്റ്റാഫാണ് കേട്ടോ. ആ സ്റ്റാഫ് എന്ന് പറയുമ്പോൾ ഇവൻ നമ്മുടെ തുടയ്ക്കാനൊക്കെ വരുന്ന ചേച്ചിമാരില്ലേ, അവർ പോലും എന്നാ സ്നേഹം എന്നാ വർത്താനമെന്നറിയോ, ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. എല്ലാവരും എല്ലാവരും ഭയങ്കര.
അവർക്കറിയായിരുന്നോ?
ചേച്ചിമാർക്കോ തുടയ്ക്കാൻ വരുന്നവർക്കോ ഇല്ല, അവർക്ക് അറിയാനായിട്ടല്ല, അത് ചുമ്മാ ഒരു പേഷ്യൻറ്റിനോട്.
ആ ആ ആ ആ
നമ്മളിപ്പം യൂട്യൂബ് അങ്ങനെയുള്ളവരായിട്ടൊന്നല്ല, എല്ലാവരും അവിടെ കിടക്കണ എല്ലാവരോടും അവരൊരേ രീതിയിലാണ് സംസാരിക്കുക.
അല്ല ചോദിച്ചേ. ആ അതായത് സ്ട്രെസ്സ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും അവിടെ ഓൾറെഡി ഭയങ്കര ഇത് സ്ട്രെസ് ഉണ്ടായിട്ട് കിടക്കുന്നതല്ലേ.
പിന്നെ നമ്മൾ
അപ്പോൾ അങ്ങനെ പറഞ്ഞു.
അങ്ങനെയൊക്കെ വേണം.
ആ അതെ.
നല്ല നല്ല സപ്പോർട്ട്. ഞാൻ എന്ത് പറയാമെന്നായിരുന്നു, അത് വിട്ടുപോയി. അപ്പം എന്തായാലും വേണം മമ്മി.
കപ്പ വേണ്ടേ? ഞാനിതിനകത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഓ,
അപ്പം എന്ത് പറയാൻ നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പോയ രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ വീണ്ടും വരും, ചിലപ്പോൾ നാളെ തന്നെ വരും, അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈബായിട്ടാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും ഭയങ്കര വർത്താനം, ഭയങ്കര സംസാരം കേട്ടോ. നമുക്ക് വേണ്ടി നമ്മളോട് സംസാരിക്കാൻ ഒരു കുറച്ച് സമയം കണ്ടെത്തും. കാരണം നമുക്ക് അവിടെ വേറെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബോറടിയായിട്ടൊന്നും തോന്നിയില്ല. എല്ലാവരും നല്ല ഇതായിരുന്നു കേട്ടോ, എടുത്തു പറയണം. അതുകൊണ്ട് പറഞ്ഞ വേറെ എന്തുകൊണ്ടല്ല, ആരെയും പുകഴ്ത്തി പറഞ്ഞില്ല, ഉള്ള കാര്യം പറഞ്ഞു കേട്ടോ. നല്ല സപ്പോർട്ടായിരുന്നു, നല്ല കെയറിങ്ങും. അത് ഒരു മണിക്കൂർ ഇടവിട്ട് എപ്പോഴും വന്ന് കൺട്രാക്ഷൻ നോക്കുക, പിന്നെ ഹാർട്ട് ബീറ്റ് നോക്കുക, ഡ്യൂട്ടിയാണ്. എന്നിരുന്നാലും അപ്പോൾ അങ്ങനെ അത്രയും നല്ല രീതിക്ക് കെയർ ചെയ്തു. ഇനി ഇത് കഴിക്കട്ടെ, വായത്തിന് വേണ്ടി സ്വാദ്. ചോറൊക്കെ കഴിച്ചെന്നുണ്ടല്ലേ, ചണ്ടക്കപ്പ വെച്ചൊന്നും അറിയില്ല അല്ലേ? അത്തിരി വേണോ?
ചിലപ്പോൾ ഗ്യാസ് കയറും. അവിടെ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ചിലപ്പോൾ ഗ്യാസ് കയറുമോ എന്നൊരു.
ഞാൻ ഓൾറെഡി പാൻ ടാബ്ലറ്റ് വെച്ചിട്ടാണ്, എനിക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കണം.
ഞാൻ അവിടുന്ന് കഴിക്കണം ഓർത്തോണ്ടിരിക്കുവായിരുന്നു, പിന്നെ ഇങ്ങനെ ഇറങ്ങിപ്പോന്ന് മറന്നുപോയി.
ഇനിയുണ്ട് ആൻറ്റിബയോട്ടിക് അതിനകത്ത് മൂന്നെണ്ണം കൂടെ.
ഇവിടെ പോയി
അത് മുഴുവൻ കയറി. അപ്പം ഞാൻ എപ്പോഴും പോകുന്നത്
അഞ്ചെണ്ണം കൊണ്ടല്ലേ കണക്ക്.
ആൻറ്റിബയോട്ടിക് ഇവിടെ എടുത്ത് ഇടാനോ? ട്രിപ്പായിട്ടോ അതോ ചുമ്മാ ഇഞ്ചക്ഷനോ?
നേരെ
ആ
ട്രിപ്പായിട്ട് ഫസ്റ്റ് കിട്ടും.
ആ
മൂന്ന് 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 ദിവസം കഴിഞ്ഞു.
ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് പാതിരാത്രി.
നമുക്ക് ഒരുമയുണ്ടെങ്കിലും സ്നേഹമുണ്ടെങ്കിലും ഏത് നട്ടപ്പാതിരയും നമ്മൾ പട്ടാപ്പകലാക്കി മാറ്റും.
എന്നിട്ട് ഭയങ്കര ഇതായിപ്പോയി.
നല്ലല്ലേ? എന്നോടല്ലേ പറ്റുള്ളൂ, വേദന എടുക്കുന്നുണ്ട്, അതിനിടയിലാന്ന് പറഞ്ഞു. അത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതെ, പിറ്റേ ദിവസമാണ്.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു.
അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇന്ന് ഡേ ത്രീ ആണ് അല്ലേ?
ഡേ ത്രീ. ആ
ത്രീ ആണോ ഫോർ ആണോ?
Day three.
സത്യത്തിൽ എനിക്ക് വലിയ മോളെയൊന്നും ഇല്ല. ഇപ്പൊ കിളിയൊക്കെ പോയി. എൻ്റെ പുതിയ വാച്ചൊക്കെ നല്ല രസമുണ്ട്, ഇച്ചിരി ടൈറ്റാക്കി കേട്ടോ വാച്ച്. അപ്പം വേദന ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വേദനയുണ്ട്, കൺട്രാക്ഷനും വരുന്നുണ്ട്. പക്ഷെ ഇപ്പം ട്രിപ്പ് കാര്യങ്ങളൊന്നുമില്ല. പകരം ടാബ്ലറ്റ് ഉണ്ട്. വേദന കൂടുവാണെങ്കിൽ ട്രിപ്പ് ഇടണം, വീണ്ടും ലേബർ റൂമിൽ പോയി ട്രിപ്പ് ഇടണമെന്നാണ് പറഞ്ഞത്. ഡോക്ടർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒമ്പതേ കാലായപ്പോഴത്തേക്ക് ഡോക്ടർ.
ഒമ്പതര ആയപ്പോഴാണോ?
ആ ഞാൻ കൃത്യസമയം നോക്കി.
ആ ആ ആണോ? ആ ഞാൻ ഓർത്തത് എട്ടരയൊക്കെ ആയപ്പോൾ
അച്ഛാ അതിൽ നേരത്തെ തന്നോ? ഇല്ല, ഒമ്പതേ കാല് ആയപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇന്നെന്തായാലും വിടാൻ പറ്റില്ല.
പോണം പോണം എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു, എന്നാലും സമ്മതിച്ചില്ല.
അങ്ങനെയല്ല കേട്ടോ, ഇവിടുന്ന് എനിക്ക് പോകണമെന്നില്ല, എനിക്ക് ലേബർ റൂമിനകത്തുനിന്ന് ഇറങ്ങണമെന്നുണ്ടായിരുന്നു അല്ലേ. അവിടെ ഇവരാണ് എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, ഒന്ന് അനാഥപ്രായത്തം പോലെ ഇങ്ങനെ കിടക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങണം എന്നായിരുന്നു. അതേ ഞാൻ ഡോക്ടറോട് ചോദിച്ചേ.
ആ പോകാവോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടോ. പാവമാണ് കേട്ടോ, ഭയങ്കര കെയറിങ് ആണ്. അപ്പോൾ എന്ത് തിരക്കുണ്ടെങ്കിലും എത്ര രാത്രിയായാലും ഒരു പേഷ്യൻറ്റിനെ പോലും മിസ്സാക്കില്ല. വാർഡിൽ കിടക്കുന്ന, ലേബർ റൂമിൽ കിടക്കുന്ന, ഒ പിയിലുള്ള പേഷ്യൻസിനെയൊക്കെ കാണാൻ പോകട്ടോ. ആള് ഞാൻ കണ്ട അത്രയും ദിവസം മൂന്നരയ്ക്കാണ് ഫുഡ് കഴിക്കാൻ പോണത്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഓടി വരുന്നു. അപ്പോഴത്തേക്കും എന്തെങ്കിലും കേസ് കാണും, പിന്നെ സിസേറിയനൊക്കെ കാണും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നാല് മണിക്ക് അടുത്ത ഒ പി തുടങ്ങും. ഒ പി തുടങ്ങി അതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും വീണ്ടും വരും. പിന്നെ വൈകിട്ട് പോകുന്ന എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെയാണ് കേട്ടോ. നല്ല നല്ല കെയറിങ് ആണ് അല്ലേ. അപ്പോൾ രാവിലെ വന്നു. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഡിസ്ചാർജ് ഇല്ല, അതാണ്. പിന്നെ മാക്സിമം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ചയും കൂടെ മുന്നോട്ട് പോകണമെന്നാണ് ഡോക്ടറുടെ ഒരു.
മുപ്പത്തേഴ് ആഴ്ചയാണ് പറഞ്ഞത്. മുപ്പത്തേഴ് ആഴ്ചയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ മുപ്പത്താറാഴ്ചയെങ്കിലും വേണം എന്ന്.
ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, കുഞ്ഞ് ഓക്കെ ആവുമെന്നാണ്. മുപ്പത്താറാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ല. അതായത് ശ്വാസകോശം വികസിക്കാനുള്ള ഇഞ്ചക്ഷൻ ഇപ്പോൾ ഓൾറെഡി എടുത്തു, രണ്ടെണ്ണം
എത്ര എണ്ണം എടുത്തു? രണ്ടെണ്ണം.
രണ്ടേ ഉള്ളെന്നാണ് പറഞ്ഞത്, അതെടുത്തു.
ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പെയിൻ ഉണ്ടല്ലേ?
ആ ഇന്നിപ്പം അതായത് ട്രിപ്പ് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കത് അങ്ങനെ അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ട്രിപ്പില്ലാത്തതുകൊണ്ട് പെയിൻ ഇടയ്ക്കിടയ്ക്ക് അറിയുന്നുണ്ട്, നല്ല വേദന വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയൊന്നും ചെയ്യരുത്, നടക്കരുത്, നന്നായിട്ട് കിടക്കണം എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ചെരിഞ്ഞ് രണ്ട് വശത്തോട്ടും ചെരിഞ്ഞ് കിടക്കാം, നേരെ കിടക്കരുത്. നേരെ കിടന്നാലും മുറുക്കം കൂടും, ഇരുന്നാൽ മുറുക്കം കൂടും, നടന്നാൽ മുറുക്കം കൂടും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ അല്ലേ.
ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി.
അതെ, എല്ലാവരും പറഞ്ഞിരുന്നു കുഞ്ഞാവ് വന്നോ വന്നോ എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. വന്ന് വന്നിട്ടില്ല. മാക്സിമം നമ്മളിപ്പോൾ വരുത്താതെ നോക്കുകയാണ്. അങ്ങനെയാണല്ലോ സാഹചര്യം, നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ ഒരുപാട് നേരത്തെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഡോക്ടറിൻ്റെ നല്ലൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ആൾ മാക്സിമം മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകാൻ നോക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആ
ശ്വാസം മുട്ടലുണ്ടോ? എന്നാ മതി, ശരിയെന്നാ.
എന്തേലും ശ്വാസം എനിക്ക് നേരത്തെ മുതൽ സംസാരിക്കുമ്പോൾ സ്പീഡിൽ സംസാരിക്കുമ്പോൾ എല്ലാം ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും അസ്വസ്ഥത. ഈ വയറൊക്കെ ഉള്ളതുകൊണ്ട് അസ്വസ്ഥതയുണ്ട്. പിന്നെ മെഡിസിനൊക്കെ കയറുമല്ലേ നമ്മുടെ ശരീരത്തോട്ട്, കണ്ടമാനം മെഡിസിൻ കയറുന്നുണ്ട്. അപ്പം ഈ ട്രിപ്പ് കയറുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് ഹാർട്ട് ബീറ്റ് കൂടും, ഭയങ്കരമായിട്ട് കൂടും. എനിക്ക് തന്നെ മനസ്സിലാവും ഭയങ്കരമായിട്ട് പടപടാന്ന് കിടന്ന് അടിക്കുന്നത്. അപ്പം ബി പി കുറയും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഞങ്ങളും വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതി മകനേ മകളെ എന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഡേറ്റ് ആയില്ലോ എന്നല്ലേ? ഒമ്പത് മാ എട്ട് മാസം കംപ്ലീറ്റ് ആയതേ ഉള്ളൂ അല്ലേ?
ഡേറ്റ് വീക്സ് അല്ല ഒമ്പത് തുടങ്ങി, ആ എട്ട് കംപ്ലീറ്റ് ആയി ഒമ്പത് തുടങ്ങി.
ഒമ്പത് ഇനിയുണ്ട് ആഴ്ചകൾ മുന്നോട്ട്.
അത് തേർട്ടി ഫൈവ് പ്ലസ് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തേർട്ടി ഫൈവ് പ്ലസ് പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് പത്ത് പന്ത്രണ്ട് ദിവസം കൂടെ മുന്നോട്ട് പോകാം. മാക്സിമം അതിന് ശ്രമിക്കും. നല്ല രീതിയിൽ റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ പെയിൻ കണ്ടമാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിപ്പിലൊന്നും നിന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർ എന്തായാലും വേറെ ഓപ്ഷൻ നോക്കില്ല. അപ്പം അത്രയൊക്കെ ഉള്ളു കാര്യങ്ങളുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പുറകെ നടക്കുവാണെങ്കിൽ നമ്മൾ അതും കൂടെ വീഡിയോ എടുക്കും. ഇത് ഹോസ്പിറ്റൽ സീരീസും കാര്യങ്ങളൊന്നും അല്ല, ബോറടിക്കും എന്നറിയാം നമുക്ക്. കാരണം നമുക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നും പറയാനില്ല. പക്ഷേ ഈ വട്ടത്ത് കിടന്നിട്ട് കുറേ പേര് നമ്മുടെ വിശേഷങ്ങൾ അറിയണം എന്ന് പറയുന്നുണ്ട്, എന്ത് തന്നെയാണെങ്കിലും ഇടണമെന്ന്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇടുന്നതാണ്. അപ്പം ഇവിടെ കിടന്നിട്ട് നമുക്ക് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
പ്രാർത്ഥിക്കാം.
അതുപോലെ തന്നെ വൺ മില്യൺ അടിച്ചു, അത് ഭയങ്കര സന്തോഷം. ഞാൻ ഓൾറെഡിക്ക് പറഞ്ഞിരുന്നു കേട്ടോ, നമ്മുടെ കുഞ്ഞാവ് വരുന്ന കൂടെ ആയിരിക്കും വൺ മില്യൺ അടിക്കുക. അപ്പോൾ ആളെത്താൻ വേണ്ടി ആൾക്ക് പുറത്ത് വരണം എന്ന് തോന്നിയ സമയത്ത് തന്നെ വൺ മില്യൺ അടിച്ചു. പക്ഷെ നമ്മൾ ഇപ്പോൾ വരണ്ട എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയേക്കാണ് അല്ലേ? എന്തേലും പറ.
ഉം.
ഇവിടെ ആദ്യക്കുട്ടൻ മിസ്സിങ്.
ഉം.
അതെ.
ആദ്യക്കുട്ടൻ മാത്രമല്ല കേട്ടോ, അന്നക്കുട്ടീനെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ചുമ്മാ പറയുമ്പോൾ ആദ്യക്കുട്ടൻ ആദ്യക്കുട്ടൻ എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചിരിക്കാതെയൊക്കെ ഇരിക്കുന്നത്.
ആ, ഒന്നും വേണ്ട.
ആ അന്നാ മമ്മിക്ക് എന്നാ പറയാനുള്ളതെന്ന് പറ.
വേറെ ഓ, ഞാൻ എന്നാ പറയാനാ?
ഉറക്കം രണ്ടു ദിവസമായിട്ട് തീരെ ഇല്ല, അതുകൊണ്ട് എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ കിരികിരിക്കുന്നു.
ഞാൻ ആ
പിന്നെ ഫുഡ് കഴിപ്പ് അങ്ങ് ശരിയാവണമെന്നില്ല.
ഞാൻ വെയിറ്റ് കുറഞ്ഞു.
ആ രണ്ടുപേരുടെയും മമ്മിയുടെയും വെയിറ്റ് നോക്കണ്ടായിരുന്നു അന്ന്.
ആ മമ്മി മമ്മി ഭയങ്കരമായിട്ട് കുറയും.
അപ്പം
മാക്സിമം മമ്മീനെ കിടത്തി ഉറക്കിക്കാൻ നോക്കും. അവിടെ മമ്മിക്കും ഇഷ്ടംപോലെ പണിയുണ്ട് വീട്ടിലാണെങ്കിൽ, പക്ഷെ ഇവിടെ അവർക്ക് പണിയും ചെയ്യാതിരിക്കുന്ന നല്ലതാണല്ലോ. പക്ഷെ അതല്ല, പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മമ്മിക്ക് ആരോഗ്യവും ഫുഡ് കഴിക്കാനും ഒക്കെ തോന്നുന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അവർ വന്നില്ല ഇവർ വന്നില്ല എന്നൊന്നും ആരും പറഞ്ഞ് നെഗറ്റീവ് അടിച്ച് കളയരുത്. കാരണം ആ സാഹചര്യം അങ്ങനെയാണ്. ഇപ്പം നമുക്കറിയാലോ, അവിടെ നമ്മുടെ അന്നമോളുണ്ടായി കിടന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ദൂരെ കൂടുതൽ. പിന്നെ ഈ ഒരവസ്ഥ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്ന വെച്ചാലും ഈ രണ്ട് കുഞ്ഞു പിള്ളേരായിട്ടിട്ടൊന്നും ഒന്നും നടക്കില്ല. അപ്പം അതുകൊണ്ടാണ്. അതുമല്ല ഇപ്പം എന്താ ഡെലിവറിയുടെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ, അത് അറിഞ്ഞു കഴിഞ്ഞിട്ട് വന്നാൽ മതിയില്ലല്ലോ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ബാക്കിയുള്ള വിശേഷങ്ങൾ ഇനി.
പുറകെ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ബോറടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
അതെല്ലാം കഴിച്ചോ
അപ്പോൾ ചോറിനുമാണ്. കറിയൊന്നും അധികം കറിയൊന്നും അധികം
ഞങ്ങൾക്ക് പാഴ്സൽ മേടിച്ചു. ഇത് പാവയ്ക്കോ എന്തൊക്കെയാണ്, പിന്നെ മോരുണ്ട്. ഇതെനിക്ക് വേണ്ട.
സാമ്പാർ,
ആ പകരം ഞാൻ മോരൊഴിച്ചു. ഇതെന്തോ ഒരു തോരൻ, അച്ചാറ് മതി.
കൂട്ടുകറി, അച്ചാർ, അത്രേ ഉള്ളൂ.
ഒത്തിരി ഉണ്ട് വലിയ പ്രയോജനമില്ല. മമ്മി എനിക്ക് മോരിന് പകരം സാമ്പാർ ഒഴിച്ചു, ഞാൻ സാമ്പാറിന് പകരം മോരൊഴിച്ചു. അച്ഛൻ കടയിൽ പോയി കഴിച്ചോളാന്ന് പറഞ്ഞു അല്ലേ? അപ്പം ഇത് കഴിച്ചിട്ട് അന്നേരം കയറി കിടക്കണം. എനിക്ക് നടക്കാനൊക്കെ ഇപ്പൊ ഭയങ്കര
ഈ ഇതിന് മുൻപ് ഗുളിക വല്ലതും ഉണ്ടായിരുന്നോ ഫുഡ് കഴിയുന്നത്?
ഉച്ചയില്ല.
അപ്പോൾ ഒന്ന് കഴിക്കും കേട്ടോ.
ഞാൻ കഴിക്കാം. അച്ഛൻ പോയി മേടിച്ചിട്ട് വാ.
ശരി. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്.
വൈകുന്നേരമായിട്ടോ ഇന്നത്തെ ദിവസവും തീർന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. ഡോക്ടർ വന്നായിരുന്നു. ഡോക്ടർ രാവിലെ വന്നു, വൈകിട്ട് വന്നു. ഒത്തിരി പേര് ചോദിച്ചിരുന്നു കേട്ടോ, ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത് അല്ലേ?
അതെ,
കമൻറ്റ് വന്നു, ഒത്തിരി പേര് വന്നു. നമ്മളത് പറഞ്ഞില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും ഹോസ്പിറ്റലിലെ പരിസരവും അവിടെയൊക്കെ കാണുമ്പോഴത്തേക്ക്. നമ്മൾ കട്ടപ്പന സെൻറ്റ് ജോൺസിലാണ് കാണിക്കുന്നത്. ഡോക്ടർ മുഹമ്മദ് ഷാൻ കേട്ടോ. കുറേ ആളുകൾ ഡോക്ടറുടെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏത് ഹോസ്പിറ്റലിലാണെന്ന് ചോദിച്ചു, അവർക്ക് വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ ഡോക്ടർ വൈകിട്ടും വന്നിട്ടുണ്ടായിരുന്നു. വൈകിട്ട് വന്നിട്ട് ഡോക്ടർ രാവിലെ ഡോക്ടർ പറഞ്ഞത് രണ്ടാഴ്ചയും കൂടെ എങ്ങനെയെങ്കിലും നമുക്ക് തള്ളി നീക്കാന്നുള്ളതാണ്. വൈകിട്ട് വന്നപ്പോൾ എനിക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ അങ്ങനെ വേദനയൊന്നുമില്ല, എനിക്ക് കിടക്കുമ്പോഴൊക്കെ നല്ല വേദനയുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു നാളെയും കൂടെ നോക്കാം,
വേണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞു, നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞല്ലേ.
വേദന കുറവുണ്ടെങ്കിൽ പോകാം. ആ പിന്നെ നമ്മളിത്ര അടുത്ത് താമസിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരാനുള്ള ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടർ സംസാരിച്ചത്. പക്ഷെ വൈകിട്ട് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞാൽ ചിലപ്പം അതായത് വേദന ഭയങ്കരമായിട്ട് കൂടുവാണെങ്കിൽ, ഭയങ്കരമായിട്ടല്ല ഒരു പരിധിയിൽ കഴിഞ്ഞ് വേദന വരുവാണെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പം തന്നെ വരണം. പിന്നെ കുഞ്ഞുള്ളിൽ മോഷൻ പാസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിലും ദോഷമാണ്. അപ്പം അതുകൊണ്ട് എല്ലാം നോക്കിയിട്ട് ആണ് വിടത്തുള്ളൂ. നാളെ വിടുവാണെങ്കിലും അതും അറിയത്തില്ല, അതോ ഇനിയിപ്പം ഡെലിവറി വരെ ഇവിടെ കിടക്കേണ്ട വരുമോന്നൊന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ, നമുക്ക് നമ്മുടെ സേഫ്റ്റി ആണല്ലോ വലുത്. അപ്പം ഡോക്ടർ പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് അഞ്ച് ഒരാഴ്ചയുടെ കഴിയുമ്പോൾ നമുക്ക് പുറത്തെടുക്കാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത് അല്ലേ?
ഉം, ഉം.
അല്ലേ? പുറത്തെ പുറത്തെടുക്കാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര് ആ കുഞ്ഞാവ് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. എന്തായാലും ഇത് ഈ ഭയങ്കരമായിട്ടുള്ള എമർജൻസി ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു അഞ്ച് ദിവസം ആറ് ദിവസം പിടിക്കും. അല്ലെങ്കിൽ മുപ്പത്തേഴ് ആഴ്ച കഴിയുമ്പോൾ എന്തായാലും ആള് പുറത്ത് വരും, ആള് വരും.
വരും.
എനിക്ക് സന്തോഷമായോ?
സന്തോഷം. പിന്നെ സന്തോഷം
സന്തോഷമില്ലല്ലോ. ഇപ്പൊ എന്നാന്നറിയാമോ, ഇപ്പൊ സന്തോഷമല്ല, ഇപ്പൊ ടെൻഷനാണ്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം, കാരണം ആ ചേച്ചിയുടെ ഒന്നും കാര്യത്തിൽ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം പെട്ടെന്ന് ഇതായി, പെട്ടെന്ന് ആശുപത്രിയിൽ പോയി സിസേറിയൻ ചെയ്തു. ഇങ്ങനെ ഇതിന് മുന്നേ അല്ലേ കിടക്കേണ്ട ഒന്നും വന്നിട്ടില്ലല്ലോ, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല.
പക്ഷെ ഇവിടെ ഒരുപാട് കേസുകൾ ഇങ്ങനത്തെ കിടപ്പുണ്ട് കേട്ടോ. മുപ്പത്തഞ്ചാഴ്ച, മുപ്പത്താറാഴ്ച, മുപ്പത്തിരണ്ടാഴ്ച അങ്ങനെയൊക്കെയുള്ള കേസുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഈ കാര്യത്തിൽ ഒരു ടെൻഷനാണ്, എന്തെങ്കിലും പറ്റുമോ, പെട്ടെന്ന് നമുക്കിവിടെ ഓടി എത്താൻ പറ്റുമോ എന്നുള്ള ടെൻഷനാണ് മമ്മിക്കും ചേട്ടായിക്കും എല്ലാവർക്കും. അതുകൊണ്ട് ചിലപ്പോഴേ നമ്മൾ പോകുന്നുള്ളൂ. ഡോക്ടർ അത്രയും സേഫാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ മാത്രം.
നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് വീട്ടിലേക്ക് ശകലം കയറ്റമുണ്ട്, മാത്രമല്ല സ്റ്റെപ്പ്
പിന്നെ സ്റ്റെപ്പുണ്ട്, അത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യമാണ്.
നടക്കുക പോലും ചെയ്തേക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് മാത്രം നമ്മൾ പോവുള്ളൂ അല്ലേ.
അതെ.
അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ആളുകളെ ഒരുപാട് മുഷിപ്പിച്ച് ഒത്തിരി വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അന്നന്നത്തെ കാര്യങ്ങൾ പറയുന്നത്.
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ
ബോറായിട്ട് തോന്നുമായിരിക്കും, ക്ഷമിക്കുക. കാരണം ഇട്ടാ വട്ടത്ത് കിടന്ന് വേറെ ഒന്നും ചെയ്യാനില്ല അല്ലേ.
ആ സീരിയൽ സീരിയൽ നമ്പർ ടു അല്ലേ?
ആ എന്തിട്ട് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
സീരിയല് അല്ലേ, നമ്മളിങ്ങനെ പരമ്പര പോലെ കൊണ്ടുപോകാന്ന് ആൾക്കാർ പറയേ.
സീരിയലാ. ഉം.
അത് അത് ചിലർ ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്ര നല്ല വീഡിയോ ചെയ്താലും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
അപ്പോൾ ഇത്രയേ ഉള്ളല്ലേ വിശേഷങ്ങൾ. ആ പറയുന്നവർ പറഞ്ഞോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി.
അന്നേരം അന്നേരമുള്ള കാര്യം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പപ്പോഴുള്ള കാര്യങ്ങൾ പറയണേ, കുഞ്ഞുണ്ടായ അന്നേരം തന്നെ അറിയിക്കണേ. എപ്പോഴാണെങ്കിലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ മാക്സിമം അന്ന് തന്നെ എഡിറ്റ് ചെയ്ത് അല്ലേ, നമ്മുടെ സാഹചര്യം പോലെ കേട്ടോ.
അതെ,
രണ്ടുപേര് സേഫൊക്കെ ആണെങ്കിൽ ചിലപ്പം രണ്ടാളുടെ കുഞ്ഞ് സേഫ് ആയിരിക്കണം, അമ്മ സേഫ് ആയിരിക്കണം, അങ്ങനെയൊക്കെ വരുമ്പോൾ അത് നോക്കിയിട്ടൊക്കെ നമ്മൾ അല്ലേ ഇടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒത്തിരി പേര് പറഞ്ഞു ഒരു ആൺകുട്ടിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഒരുപാട് പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് ആളുകൾ കമൻറ്റ് ചെയ്ത് പെണ്ണായാലും എന്താ പ്രശ്നമെന്ന്. എന്തുമായിക്കോട്ടെ അല്ലേ നീ
സേഫ് ആയിട്ടിരിക്കണമെന്നേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അതെ.
അല്ലേ, നമ്മൾ ചുമ്മാ ഇങ്ങനെ പറയുമല്ലോ വയറൊക്കെ കണ്ടിട്ട് ആണായിരിക്കും പെണ്ണായിരിക്കും, അതൊരു രസത്തിന് പറയണതാണ് കേട്ടോ.
ആ, എന്തുവാകട്ടെ.
നമുക്ക് എന്താണെങ്കിലും വേണ്ടില്ല, ഒരു കുഴപ്പമില്ലാതെ അല്ലേ.
അതെ.
അമ്മ ഇപ്പോൾ മമ്മി നാളെ വീട്ടിൽ പോകാൻ ഇന്ന് പോയേനെയായിരുന്നു. കാരണം ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല ഇപ്പം തൽക്കാലം. ഒരാ അച്ഛയുടെ പോലും ആവശ്യം സത്യം പറഞ്ഞില്ല, ഞാൻ മാത്രം മതി. കാരണം ഇവരെപ്പോഴും എപ്പോഴും വന്ന് നോക്കുന്നുണ്ട്. എന്ത് ഏ ഇങ്ങനെ കാണിച്ചേ.
ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ.
അപ്പം എന്തായാലും മമ്മി നാളെ പോകാൻ വീട്ടിൽ അവർ മാത്രമേ ഉള്ളൂ അല്ലേ.
ഉം, പോണം.
പറയാം
ആ, അതന്നെ, പോണം നാളെ.
പോകാനായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ പേടിക്കാനൊന്നും ഇപ്പം നിലവിലില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടായി കൊണ്ടുവിടും, അല്ലെങ്കിൽ ഒരു ബസ് കയറിയാൽ ഒരു മണിക്കൂർ ദൂരമുള്ളൂ കേട്ടോ ഇവിടെ ഇവിടെ എത്താനായിട്ട്.
നാളെ വന്നാൽ പോരെ?
എപ്പോഴും ബസ്സുണ്ട്. അപ്പോൾ അല്ലേ,
അതെ. ഉം. അങ്ങനെ എങ്ങനെയാലും പെട്ടെന്ന് വരാം.
ആ പ്രതിവിധി ഇല്ലാത്ത കാര്യങ്ങളുണ്ടോ? അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ നടക്കും. ഇപ്പം ഞങ്ങൾ വൈകുന്നേരമായി. ഇപ്പം നമുക്കിവിടെ റൂം കാണിച്ചില്ല, റൂം കാണിക്കുന്നുണ്ടോ?
ആ റൂം ഒന്ന് ഇത് ഒരു ഇതാണ് പേഷ്യൻ്റ് ബെഡ്, ഇത് ബൈസ്റ്റാൻഡർ ബെഡാ അല്ലേ?
ബൈസ്റ്റാൻഡർ ബെഡ്, പിന്നെ എന്താണ് ഒരു വാഷ് ബേസിൻ്റെ ഒരു ഏരിയ ഉണ്ട്, പിന്നെ സ്റ്റോറേജ് കുറച്ചകത്തുണ്ട്, പിന്നെ ഒരു ബാത്റൂം.
അപ്പം
ഇത്രയേ ഉള്ളൂ നമ്മുടെ റൂം. കാരണം അച്ഛൻ വന്ന സമയത്ത് അച്ഛൻ റൂം എടുക്കാൻ നോക്കി നമുക്ക് വേറെ റൂം ഇല്ലായിരുന്നു കേട്ടോ. ഇത് തന്നെ നമുക്ക് വളരെ കഷ്ടപ്പെട്ടാണ് കിട്ടിയത്, കാരണം ഭയങ്കര തിരക്കാണ്.
രാവിലെ വന്നപ്പോൾ വൈകിട്ടാണ് കിട്ടിയത് അല്ലേ? ആ രാവിലെ ഉച്ചയായി വന്നിട്ട് പന്ത്രണ്ട് മണിയായിട്ട് കിട്ടി, ഏഴ് എട്ട് മണിയാണ്ടാണ് കിട്ടിയിട്ട്.
ആ അതുകൊണ്ട് റൂം ഇച്ചിരി ചെറുതാണ്,
തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇവിടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഗൈനക്കോളജി, അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നു അന്ന് ഒരുപാട് അഡ്മിഷനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു കിട്ടാൻ താമസിച്ചത്.
ഫുള്ള് ഗൈനക്കിൻ്റെ ഒരു അപ്പം ചെറിയ റൂമായതുകൊണ്ട് ഞാനും മമ്മിയും ഇവിടെ രാത്രി കിടക്കും. അച്ഛൻ വൈകിട്ട് രാത്രിയാകുമ്പം വീട്ടിൽ പോയി ഞങ്ങൾക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു തന്നിട്ട് പിന്നെ രാവിലെ ആറ് മണിയാകുമ്പോൾ വരും കേട്ടോ. പിന്നെ പകല് കുഴപ്പമില്ലല്ലോ, നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അപ്പം ഇപ്പം ഇനിയിപ്പോൾ അച്ഛൻ പോവാണ്, ഞങ്ങൾക്ക് ഫുഡ് മേടിച്ച് തന്നു, കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അച്ഛൻ പോവും അല്ലേ. എനിക്ക് ഇത്തിരി സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം അല്ലേ?
ബാക്കി വിശേഷം നാളത്തെ വിശേഷം എന്താണോ, വീട്ടിൽ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് അടുത്ത പ്ലാൻ എന്നുള്ളതൊക്കെ നാളെ പറയാൻ കേട്ടോ. ഇതുവരെ ഇത്രയേ ഉള്ളൂ. ആരെയും ടെൻഷൻ്റെ മുൻമുഴുവനെയും നിർത്തുന്നില്ല. ഇതുവരെ പെയിൻ ഉണ്ടെന്നുള്ളതല്ലാണ്ട് കുഞ്ഞ് വന്നിട്ടില്ല. അപ്പം ഈ മുപ്പ എത്ര ആഴ്ചയായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തിയഞ്ച് പ്ലസ് രണ്ടാണ് കേട്ടോ, അത്രേ ആയിട്ടുള്ളൂ. അപ്പം അല്ലേ, ഇത്രയേ ഉള്ളൂ.
അതെ.
എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം വേണം. എല്ലാവരും അതുപോലെ തന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. നമുക്കിനിയിപ്പം ഇവിടുത്തെ വീഡിയോസ് മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ വരാനായിട്ട്, വേറെ ഒന്നുമില്ല. നമ്മൾ ഓർത്താൻ വീട്ടിൽ പോയി കഴിയുമ്പോൾ നമുക്ക് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അതൊന്നും നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതിരുന്നു വെച്ചാൽ മതി. അല്ലേ മുട്ടെ എന്തായിരിക്കുന്നത് എന്താണ്, ഞാൻ അങ്ങനെയൊക്കെ വിളിക്കും.
പോട്ടെ. ആ അതെ,
അപ്പം മൂന്നാമതും മുത്തശ്ശിയാവാൻ പോവാണ്.
അപ്പം ഓക്കെ.
മൂന്നാമത് മുത്തശ്ശിയാ.
മുത്തശ്ശി അല്ലല്ലോ, വല്യമ്മയാ.
എന്തുവാട്ടെ.
അപ്പം അത്രയല്ലേ ഉള്ളൂ.
അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും വിചാരിക്കുന്നു. നമ്മുടെ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നവർക്കെല്ലാം നമ്മൾ നല്ലൊരു സന്തോഷ വാർത്ത തരാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം അല്ലേ, നല്ലൊരു വീഡിയോ ആയിട്ട് ബാക്കി കാര്യങ്ങൾ, നല്ല വീഡിയോ എന്ന് പറയുന്നില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും tata bye bye.
Tata, bye bye.
ഒരു ടാറ്റ ബൈ ബൈ കൊടുക്കുക.
ആ, ടാറ്റാ ബൈ.